മാന്ത്രിക ലോകത്ത് നിന്ന് ഭിന്നശേഷി കുട്ടികളുടെ ലോകത്തേക്ക് ചേക്കേറിയ ഗോപിനാഥ് മുതുകാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. യൂണിവേഴ്സൽ എംപവർ സെന്റർ എന്ന പേരിൽ ഒരു കൂട്ടം വേദി ഒരുങ്ങുകയാണ്. ഭിന്നശേഷി കുട്ടികൾക്ക് സർഗവാസനകൾ വഴി ഇനി വരുമാനം നേടാം. സമുഹം ഒറ്റപ്പെടുത്തിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു കുടക്കീഴിൽ നിരവധി കലാവിരുന്ന് വേദികൾ ഒരുക്കുകയാണ് ഗോപിനാഥ് മുതുകാട്.
ഇപ്പോൾ ജാലവിദ്യകളുടെ ലോകത്ത് നിന്ന് ചിന്തകളെല്ലാം പൂർണ്ണമായി പിൻവലിച്ച് ഭിന്നശേഷിയുള്ള കുട്ടികളുടെ ജീവിതത്തിലേക്ക് എൻ്റെ മുഴുവൻ ലോകവും പറിച്ചു നട്ടതോടെ അതിൻ്റെ ഫലം ഈ ഒരു കൊല്ലം കൊണ്ട് തന്നെ പുറത്തു വരാൻ പോവുകയാണ്. യൂണിവേഴ്സൽ എംപവർമെൻറ്റ് സെൻറ്റർ ഏകദേശം ഉദ്ഘാടനത്തിന് തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ ഒരു തിയേറ്ററിൽ ഇരുന്നു കൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്.
കാഴ്ചയുടെയും കേൾവിയുടെയും പരിമിതമായ ലോകത്ത് നിന്ന് അരങ്ങിലേക്കെത്തുന്ന കുട്ടികൾക്കിനി കയ്യടികൾ നേടാം.
ഇനി ഓട്ടിസവും സെറിബ്രൽ പാൾസിയും ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റിയും ഒക്കെയുള്ള കുട്ടികൾക്ക് ഇവിടെ മാജിക്കും പാട്ടും ചിത്രരചനയും ഒക്കെ നടത്തി മാസ വരുമാനം നേടാം. കാഴ്ച പരിമിതിയുള്ളവർക്കും കേൾവി പരിമിതിയുള്ളവർക്കുമൊക്കെ പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കിയ തിയേറ്ററുകളിൽ നിന്ന് കാണികളുടെ കയ്യടി നേടാം. നമ്മുടെ നാട്ടിൽ ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച തെറാപ്പി സംവിധാനങ്ങളിലൂടെ അവരുടെ പ്രത്യേക ശേഷികൾ വർദ്ധിപ്പിക്കാം.
കൂടാതെ ശാസ്ത്ര കായിക രംഗത്ത് കഴിവുകൾ വർദ്ധിപ്പിക്കുവാനും കുട്ടികൾക്ക് അവസരമൊരുക്കുകയാണ് ഇദ്ദേഹം.
സ്പോർട്സിൽ താല്പര്യമുള്ള ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് പരിശീലനം നേടാം. ശാസ്ത്രത്തിൽ ഗവേഷണം നടത്താം. അങ്ങനെ ലോകത്ത് ഒരിടത്തും ഇല്ലാത്ത ഒരു സംവിധാനം നിലവിൽ വരാൻ പോവുകയാണ്.
മാന്ത്രിക ലോകത്ത് നിന്ന് പിൻവാങ്ങിയിട്ട് ഒരു വർഷക്കാലമായെങ്കിലും കുന്നുകൂടി കിടക്കുന്ന മാജിക് ഉപകരണങ്ങൾ കാണുമ്പോഴുള്ള നൊമ്പരത്തെക്കാളും കണ്ണീരൊലിപ്പിച്ച് ഒരമ്മ പറഞ്ഞ വാക്കുകളാണ് തന്നെ വേദനിപ്പിച്ചത്.
ഓട്ടിസം ബാധിച്ച ഒരു മകൻ മുടി പിടിച്ച് പറിച്ചതിനെ തുടർന്ന് തലയിൽ തുണി കെട്ടി വന്ന ഒരമ്മ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, സാറേ ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഈ മകനൊന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞൊഴുക്കിയ ആ കണ്ണീര്, അതിനു മുമ്പിൽ എൻ്റെ കണ്ണീരൊന്നുമല്ല. അതുപോലെ നമ്മുടെ നാട്ടിൽ എത്രയെത്ര മാതാപിതാക്കൾ ആരോരും കാണാതെ ഇങ്ങനെ കരയുന്നുണ്ടെന്നറിയോ?
സ്വപ്നം കാണാനറിയാത്ത ഭിന്നശേഷി കുട്ടികൾക്കായി, അവരുടെ മാതാപിതാക്കൾക്കായി ഒരു ലോകം കെട്ടിപ്പടുക്കുക എന്നതാണ് തന്റെ സ്വപ്നം.
ഇവർക്ക് വേണ്ടി ആകാവുന്നതൊക്കെ ചെയ്യണം. ഇപ്പോൾ ഇരുന്നൂറ് കുട്ടികളുള്ള ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിലെ സൗകര്യങ്ങൾ ഒരായിരം കുട്ടികളെയെങ്കിലും ചേർത്ത് പിടിക്കത്തക്ക രീതിയിലേക്ക് വലുതാക്കണം. ഭിന്നശേഷിക്കാരുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കണം.
കാസർകോട്ടെ ദുരിതബാധിതർക്കിടയിലേക്ക് ഇറങ്ങി അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ അങ്ങനെ സ്വപ്നം കാണാൻ അറിയാത്ത ഈ കുട്ടികൾക്ക് വേണ്ടി, അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്ന് മാത്രമാണ് ഇപ്പോഴുള്ള സ്വപ്നം. നമുക്കൊരുപാട് മാറാനുണ്ട്. ഭിന്നശേഷി സമൂഹത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ സമീപനം, അവർക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ, അങ്ങനെ പലതും.
News desk, Yoganadam News.
Yoganadam, Yoganadam.